എല്ലാവരും ഒന്നാണ്, കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നതി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആന്റെ അകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആർക്കും എപ്പോ വേണേലും പഠിക്കാവുന്ന അത്രയും എളുപ്പമുള്ള ഒരു മനോഹരമായ ഒരു മൊഞ്ചുള്ള ഭാഷയാണ് അറബി ഭാഷ.
ആലമി ലില്ലുഅത്തുൽ.
2011-ലാണ് ഞാൻ കല്ലടിക്കോട് ആദ്യമായിട്ട് അറബി അധ്യാപികയായിട്ട് വന്നത്. എന്റെ അച്ഛന്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇങ്ങനെ ഒരു അറബി ഭാഷാ പഠനമുണ്ടെന്നും അത് പഠിച്ചാൽ മറ്റുള്ളവരെക്കാട്ടിലും മുൻഗണന നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യം അറിഞ്ഞതും കൊണ്ടാണ് എന്റെ +2 പഠനത്തിന് ശേഷം അറബി ഭാഷ പഠിക്കുവാനായി ഞാൻ തൃശ്ശൂര് വെങ്കടങ്ങിലുള്ള സൽസബീൽ അറബി കോളേജിൽ ചേർന്നതും അവിടെ നിന്ന് BA അഫ്ളലുൽ ഉലമ പാസ്സാവുകയും ചെയ്തു. അതായത് അധ്യാപിക മാത്രമായിട്ടല്ല, വെളിരാജ്യങ്ങളിൽ പോയാൽ പോലും ട്രാൻസ്ലേഷൻ ആയാലും ജോലി ഉറപ്പുള്ള ഒരു ഭാഷ തന്നെയാണ് അറബി ഭാഷ. പിന്നെ ഇവിടെ നല്ലവരായ നാട്ടുകാർ ഇന്നും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട്. എല്ലാവരും ഒന്നാണ്, കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നതി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആന്റെ അകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആർക്കും എപ്പോ വേണേലും പഠിക്കാവുന്ന അത്രയും എളുപ്പമുള്ള ഒരു മനോഹരമായ ഒരു മൊഞ്ചുള്ള ഭാഷയാണ് അറബി ഭാഷ.
ആലമി ലില്ലുഅത്തുൽ.
2011-ലാണ് ഞാൻ കല്ലടിക്കോട് ആദ്യമായിട്ട് അറബി അധ്യാപികയായിട്ട് വന്നത്. എന്റെ അച്ഛന്റെ ഒരു